ഹലോ, നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ, അതായത് 100 ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ എട്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പോൾ ഇത് എട്ടാമത്തെ ദിവസമായില്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരാഴ്ച കൊണ്ട് എത്ര വെയിറ്റ് കുറഞ്ഞ് നോക്കാം. ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ എഴുന്നേറ്റ് വടതാ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. മോളും ഐറസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൊടുക്കാൻ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളൊരു കുർത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി രാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നതാട്ടോ. ഇതുപോലെ മദ്രസക്ക് പറഞ്ഞു വെച്ചിട്ട് നേരെ 7 മണിയായപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ്. ഇറങ്ങാൻ നിൽക്കണ കഴിഞ്ഞു. അപ്പോൾ വെയിറ്റ് നോക്കിയിട്ടില്ല, വെയിറ്റ് നോക്കണം. അപ്പോൾ നമുക്ക് എത്ര കുറഞ്ഞ് നോക്കാം. നമ്മൾ 97.4 ആ ഒരു വെയിറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമുക്കിനി ഇന്ന് ഒരാഴ്ച കൊണ്ട് എത്ര കുറഞ്ഞ് നോക്കാം. പിന്നെ എന്തെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ, ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, നമ്മൾ അത് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എണ്ണയുടെ കാര്യം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എണ്ണ എന്ന് പറയുന്നത് ഞാൻ വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് ഞാനത് പിന്നെ വലിയ രീതിയിൽ ഒന്നും ഇതാകാത്തത്. കാരണം വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമുള്ള സംഗതിയാണ്. വെളിച്ചെണ്ണ, ബട്ടർ, ഒലിവ് ഓയിലൊക്കെ, പിന്നെ നമുക്ക് സൺഫ്ലവർ ഓയിൽ, അങ്ങനത്തെ ഓയിലൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്തത് അല്ലേ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ള, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതല്ലേ. അപ്പോൾ അത് കുറേശ്ശെ ഉപയോഗിക്കണം. അതുകൊണ്ടാണ് ഞാൻ മീനൊക്കെ വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് എടുക്കുന്നത്. അങ്ങനെ കുറേശ്ശെങ്കിലും നമ്മൾ കഴിക്കേണ്ട. ഉപ്പേരി തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ കമൻറ്റ് ഞാൻ അങ്ങനെ വലിയ കാര്യമാക്കാത്തത് കേട്ടോ. കാരണം അത് നമ്മൾ കഴിക്കേണ്ട സംഭവമാണ്. നമ്മൾ എന്താ കഴിച്ചുകൊണ്ട് ഫുഡൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ ശരീരത്തിൽ എത്തിയിട്ടുള്ള ഡയറ്റ് തന്നെ നമ്മൾ ചെയ്യുന്നത്. കാരണം 100 ദിവസം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്ര അങ്ങനെ ഒന്നും കഴിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് നല്ല ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അത് വേണ്ടല്ലോ. നമ്മൾ നല്ല രീതിയിലുള്ള ഡയറ്റ് തന്നെയാണ്. നമ്മൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ധാന്യങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഡയറ്റ് തന്നെ അളവ് കുറച്ച് എല്ലാ കാര്യങ്ങളും നമുക്ക് ആവശ്യത്തിനുള്ള കലോറി നോക്കിയിട്ട് അതിനനുസരിച്ച് അളവ് കുറച്ചിട്ടുള്ള ഡയറ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ ചെയ്യണത്. പിന്നെ എക്സസൈസിൻ്റെ കാര്യം, അത് നമ്മൾ ഈ ഒരു മാസം കഴിഞ്ഞ് മെയ്യിൽ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് പ്ലാൻ കേട്ടോ. എനിക്ക് ഈ മാസം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. കല്യാണമുണ്ട്, ഒരു നിക്കാഹുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ നിക്കാഹുണ്ട്, ചെറിയ ഒരു എളാപ്പാൻ്റെ എപ്പാൻ്റെ അനിയൻ്റെ, അതായത് എൻ്റെ ബ്രദറിൻ്റെ തന്നെ പറയാം, ഒരു കല്യാണമുണ്ട്. അതൊക്കെ അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് വീട്ടിൽ മഞ്ചേരി ഒന്ന് പോകണം. അപ്പോൾ വീട്ടിൽ പോവാത്ത വെക്കേഷനായിട്ട് പോയിട്ടില്ല കേട്ടോ. പോയിട്ടോ നിന്നിട്ടോ ഒന്നുമില്ല. തുത്ത് വരട്ടെ തുത്ത് വരട്ടെ വിചാരിച്ചിങ്ങനെ നിന്നതാണ്. ഓള് വരുമ്പോൾ ഒപ്പം ഒരുമിച്ച് നിൽക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ കൊണ്ട് ഓള് പിന്നെ എന്താ പറയുക, ഒരുപാട് തിരക്കുണ്ട് ഓക്ക്. അതിന് തിരക്കൊണ്ട് ഇങ്ങനെ വരാതെ നിന്നുകൊണ്ട് അവൾ വരട്ടെ, വരുമ്പോൾ ഒരുമിച്ച് പോകാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ അതൊക്കെ ഈ മാസം തന്നെ തീർത്തിട്ട് നമുക്ക് മെയിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള ഒരു ഫ്രണ്ട് തന്നെ ജ്യോതി, ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വിവരം എന്തായാലും ഞാൻ വിളിക്കാം നമ്പറിൽ. ഈ മെയിൽ തുടങ്ങാമെന്നാണ് പ്ലാൻ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ നീട്ടി പോകുന്നത്. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. പിന്നെ രാവിലത്തെ ഫുഡ് മാത്രം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ചായ കുടിക്കണോണ്ട് മാത്രമാണ് രാവിലെ ഫുഡ് കഴിക്കാത്തത്. അപ്പോൾ ആ സമയം ചായ ഒഴിവാക്കിയിട്ട് ഫുഡ് കഴിക്കുന്നവർക്ക് ഫുഡ് കഴിക്കാം. ഒക്കെ നമുക്ക് അളവ് കുറക്കാം എന്നുള്ള ഒരു രീതി മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ രാത്രി 5 മണി 6 മണിക്ക് ശേഷം ഞാൻ ഫുഡ് കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല. അപ്പം ഇതൊക്കെ ഈ ഒരു രീതിയിലാണ് എൻ്റെ പ്ലാന്. നമ്മൾ 100 ദിവസമായതുകൊണ്ട് നമ്മൾ നല്ല ശ്രദ്ധിച്ച് ഒരു സമാധാനത്തിലാണുള്ള ഒരു ചെയ്യലാണ്. അല്ലാതെ നമ്മൾ ഇന്ന് ഇപ്പോഴേ സ്ട്രിക്റ്റ് ആക്കി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അന്ന് അവിടെ എത്തുമ്പോഴേക്കും 100 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് മടുക്കും, വെയിറ്റ് ലോസ് ആവും. പിന്നെ നമ്മൾ ഒക്കെ കൂടെ കഴിച്ച് നമ്മൾ വെയിറ്റ് കൂടും അല്ലേ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ പോണത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. വലിയ രീതിയിൽ കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോട്ടെ. 100 ദിവസം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അറിയില്ലല്ലോ നമ്മളെ കാര്യമല്ലേ. അപ്പോൾ നല്ല രീതിയിൽ പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വെയിറ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ കാണിക്കാം. അതുപോലെ ഇന്ന് എന്തെല്ലാം കഴിച്ചെന്ന് കാണിക്കാം. മോളോ ഐറസൊക്കെ വന്നിട്ടുണ്ട്, അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് സപ്പോർട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തവർ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം.
അങ്ങനെ ഇതാ നമ്മുടെ തൈക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ താഴേക്ക് ഇറങ്ങിയ പാട് വെയിറ്റാണ് കേട്ടോ നോക്കിയത്. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് എന്ന് പറയുന്നത് 96.2 കണ്ടത്. അപ്പോൾ നമ്മൾ തുടങ്ങുമ്പോൾ ഒരാഴ്ചയല്ല, ഒരാഴ്ചത്തെ ഇന്നലെ ഒരു 7 ദിവസമായി. ഇന്നിപ്പോൾ നമ്മൾ പിന്നെയും തിങ്കളാഴ്ച പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ, ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ ആ ഒരാഴ്ചയുള്ള മാറ്റം എന്ന് പറയുന്നത് 1 കിലോന് 200 ഗ്രാമാണ് കുറഞ്ഞിട്ടുള്ളത്. വലിയ കുഴപ്പമില്ലാതെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ കുറച്ച് കുറഞ്ഞിട്ടല്ലേ ഉള്ളൂ, എന്താ കുറയാത്തതെന്നൊക്കെ ചോദിക്കണുണ്ട് കമൻറ്റായിട്ട്. അപ്പോൾ നമുക്ക് വണ്ണമുള്ളവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. കൂടുന്ന പോലെ അത്ര എളുപ്പമല്ല കുറയാനെന്നുള്ളത് വണ്ണമുള്ളവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണല്ലേ. അപ്പം നമ്മളേതായാലും 1 കിലോ 200 ഗ്രാം കുറക്കാന്ന് പറയുന്നത് അത്യാവശ്യം ഒരു നല്ല ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് ഒന്നും കൂടി സ്ട്രിക്റ്റ് ആക്കാം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഇതാ തൈക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് പുട്ടും ചിക്കൻ കറിയും, ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോളും ഐറൂസൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി, പുട്ടും ഉണ്ടാക്കി, പിന്നെ ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതെന്തായാലും നാളേക്കൊന്ന് അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ അവരൊക്കെ കഴിക്കുന്നുണ്ട്. ഇതാ അവരൊക്കെ അതാ പുട്ടും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് എന്താ ഇന്ന് ചെറുപയർ ഞാൻ കറിയാക്കി ഉണ്ടാക്കിയില്ല, ഞാൻ ഉപ്പിട്ട് വെച്ചതാണ് കേട്ടോ. ഇതും മുനീനും എല്ലാവരും കഴിച്ചു പോയി. എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മോളിപ്പോൾ എഴുന്നേറ്റ് വന്ന് അവൾ കഴിക്കാതിരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ഇതാ ഐറൂസുണ്ട് ഇവിടെ, ഞങ്ങൾ രണ്ടാളും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കഴിക്കുന്നത് ചെറുപയറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഐറൂസ് ഇന്നലെ രാത്രിയായിട്ട് വന്നത്. ഇന്നലത്തെ വീഡിയോയിൽ ഇടാൻ പറ്റിയില്ല. അവർ വന്നപ്പോൾ രാത്രി 11 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷോർട്സായിട്ട് എടുക്കാൻ നോക്കിയപ്പോൾ അവൻ നല്ല ഉറക്കം. അവൻ ഉറങ്ങിയപ്പോൾ എനിക്ക് ഷോർട്സായിട്ടും എടുക്കാൻ തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഇതാ അവനെ കളിക്കാൻ വിട്ടിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് പാടെ മുകളിലേക്ക് പോയി വന്ന് എന്താ പറയുക നമ്മുടെ ഈ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നെ ഐറൂസിനെ കെട്ടിയവൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നേ. അപ്പോൾ ഇന്ന് ആ ചെറുപയർ കറിയും അതിൻ്റെ മേലെ ചിക്കൻ കറി ഒഴിച്ച്, ചെറുപയർ കറിയല്ല ഉപ്പിട്ട് വെച്ച ചെറുപയറാണ് കേട്ടോ. ചീരുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ട് തൂമിച്ച ചെറുപയറാണ്. പിന്നെ അതിലേക്ക് ഞാൻ ചിക്കൻ കറി ഇങ്ങനെ ലേശം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ രാവിലെ കഴിച്ചത്. അതിലേക്ക് മധുരമില്ലാത്ത, മധുരം ഇട്ടിട്ടില്ല കേട്ടോ ചായയിൽ. അപ്പോൾ മധുരമില്ലാത്ത ചായ ഞാൻ കുടിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം പിന്നെ ഇന്ന് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എന്താ പറയുക, ഭയങ്കര തിരക്കായിരുന്നു. ഐറൂസ് എണീറ്റാൽ പിന്നെ അവനിങ്ങനെ ഞാൻ കിച്ചണിൽ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ അവനും ഇങ്ങ് വന്ന് ഇങ്ങനെ അവിടെ വന്ന് പിത്തനാക്കട്ടെ. അപ്പോൾ അവനും കൂടണം എൻ്റെ കൂടെ, അവൻ്റെ ഒക്കത്തിരിക്കണം. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യും, ഫോണൊന്നും എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും സമയമില്ല. വേഗം പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ആക്കാനുണ്ട്. ഒരു ഗ്യാപ്പ് കിട്ടുന്ന നേരം ഞാൻ ഓടിപ്പോയി കിച്ചൺ ക്ലീൻ ആക്കും, അതിൻ്റെ ഇടയിൽ ചോറ് വെക്കും, അങ്ങനെയുള്ള പണികളൊക്കെയാണ്. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ എല്ലാവരും മക്കളും എൻ്റെ കെട്ടിയവനും എല്ലാവരും കൂടി ഒരു ചർച്ച എന്താ വെച്ചാൽ ഐറൂസിൻ്റെ വിഷുവായിട്ട്, വിഷുവല്ലേ ഇന്നേ, വിഷുവായിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം കേട്ടോ മോളൂന്, എന്താ എല്ലാവരും ഫോട്ടോ ഇട്ടിട്ടുണ്ട്, ഐറൂസിനെ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു കൊന്നപ്പൂവ് എവിടുന്നെങ്കിലും കിട്ടുമോ എന്നുള്ള ഒരു തെരച്ചിലാണ് അവിടെ. അപ്പോൾ ഇതുമൂന്ന് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞയച്ച് നോക്കുന്നുണ്ട്. കാരണം ഇതുമും മദ്രസയൊക്കെ പോകും, പിന്നെ ഈ സൈക്കിളൊക്കെ ചുറ്റി അവിടെയും ഇവിടെയൊക്കെ പോകുന്നതുകൊണ്ട് അവൾക്ക് അവിടെ എവിടെയെങ്കിലും കൊന്നപ്പൂവിൻ്റെ മരം ഉണ്ടോ ഇല്ലേന്ന് അറിയാമല്ലോ. അപ്പോൾ അതെവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ തെരഞ്ഞ് കണ്ടുപിടിച്ചാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ല. അവസാനം ഞങ്ങളൊരു എൻ്റെ ഉപ്പാക്കൊരു സമ്മാനം കിട്ടിയൊരു തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തുണി വെച്ചിട്ട് ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് മേലേക്ക് ഒരു കുഞ്ഞു മുടിയാക്കിയിട്ട് ഒരു കുഞ്ഞി കൃഷ്ണനാക്കിയിട്ട് ചെറിയൊരു ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ കുറേ നേരം അങ്ങനെ സമയം പോയിട്ട് അവൻ്റെ പിന്നാലെ അവനാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എടുക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണല്ലേ മക്കൾ, അവ സമ്മതിക്കുന്നുമില്ല. അങ്ങനെ ഒരുവിധം എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് സെറ്റാക്കി അവൻ ഇങ്ങനെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് എല്ലാവരും കൂടെ എന്താ പലതും കൊടുത്തും ഫോണും കൊടുത്തും അങ്ങനെ നിർത്തി ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ കിട്ടി. ആ ഫോട്ടോ പിന്നെ എഡിറ്റ് ചെയ്ത് എങ്ങനെയൊക്കെ ആക്കിയിട്ട് ഒരു സെറ്റായിട്ടുണ്ട്. അങ്ങനെ അത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പോസ്റ്റ് ചെയ്ത് കണ്ടപ്പോൾ മോളൂന് ഭയങ്കര സങ്കടം. അങ്ങനെ അതിൻ്റെ ഒരു തരികിട പണിയിലായത്. പിന്നെ ചോറൊക്കെ വെച്ചപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോറും നെയ്ച്ചോറും, ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കി, ചിക്കൻ കറി ഏതായാലും ഉണ്ടല്ലോ, അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉപ്പേരിയായിട്ട് നമ്മൾ ഈ ചെറുപയർ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഉച്ചക്കും ഞാനിതാ ഇച്ചിരി ചെറുപയർ, ഈ പ്ലേറ്റ് ചെറിയതാട്ടോ, കുഞ്ഞാണ്, എൻ്റെ കയ്യിൻ്റെ അത്ര തന്നെ കണ്ടോ വലിപ്പമുള്ളൂ. കുഞ്ഞി പ്ലേറ്റിൽ ഞാൻ ഇച്ചിരി ചെറുപയറും ഒരു മുട്ടയും ഒരു കഷ്ണം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഉച്ചക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ കഴിക്കുന്നുണ്ട്. ഞാനിതാണ് കേട്ടോ ഒന്ന് കഴിച്ചത്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ പാത്രം കഴുകാനും ഒരുപാട് പണിയുണ്ട്. ഫൈറൂസിനെ ഞാൻ അതിൻ്റെ ഇടയിൽ കുളിപ്പിക്കുന്നുണ്ട്, അവന് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നാൽ പിന്നെ അവനിങ്ങനെ ഞാൻ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ അവിടെ എത്തി ഇങ്ങനെ നിൽക്കട്ടെ എത്ര. പിന്നെ ഞാൻ ഡൈനിങ് ഹാളിൽ തന്നെ ഇങ്ങോട്ട് തന്നെ വന്ന് ഹാളിൽ എല്ലാവരും കൂടി ഇരുന്നാൽ അപ്പം എന്നെ മൈൻഡേ ഉണ്ടാവില്ല. പക്ഷേ ഞാൻ വീണ്ടും കിച്ചണിലേക്ക് എത്തിയാൽ അവൻ്റെ കൂടെ വന്നിട്ട് അവിടെ വന്നിട്ട് ഒപ്പത്തിനൊപ്പം പണി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വേഗം വേഗം ഫുഡ് ഉണ്ടാക്കാന്നല്ലാതെ കിച്ചണോ അതിൻ്റെ ഒപ്പം തന്നെ ക്ലീൻ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് കണ്ടോ ചോറൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ കിച്ചൺ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക മടിയായിരുന്നു കേട്ടോ കണ്ടപ്പോൾ. പക്ഷേ നമ്മൾ കണ്ണല്ലേ പേടിക്കുള്ളൂ, നമ്മൾക്ക് എടുക്കാൻ വിചാരിച്ചാൽ കഴിയുമല്ലോ. അപ്പോൾ ഞാൻ ഐറൂസിനെ ഉറക്കാൻ പോയ നേരം ഒരു 10-20 മിനിറ്റ് കൊണ്ട് ആ കിച്ചൺ അങ്ങോട്ട് ക്ലീനാക്കി എല്ലായിടത്തും അടിച്ച് വാരി തുടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് വൈകുന്നേരം ഇതാ എല്ലാവരും മക്കളൊക്കെ ഉണ്ടാകുമ്പോഴുള്ളൊരു സംഭവമാണ് സ്നാക്സ് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരിക കടയിൽ നിന്ന്. എല്ലാവരും മൂന്നാളും കൂടി കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരിക. അപ്പോൾ പഴംപൊരി, ഉള്ളിവട, സമൂസ അങ്ങനെയുള്ള കടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഞാൻ ചായ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ചായ ഉണ്ടാക്കണതിന് മുന്നേ തന്നെ കടികളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിത് കഴിച്ചെന്ന്. ഇല്ല കേട്ടോ, ഞാനിതൊന്നും തൊട്ട് നോക്കിയിട്ടില്ല. മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ നല്ല അടിപൊളി ചായയും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ഞാൻ ചായയും കുടിച്ചില്ല. ഞാൻ എന്താ കഴിച്ചത്? ഏതാ വത്തക്കയാണ് കേട്ടോ ഇതാ കഴിച്ചിട്ടുള്ളത് വൈകുന്നേരം. അപ്പോൾ ഞാൻ നല്ല കുട്ടിയല്ലേ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ കഴിക്കാതെ നിൽക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വെയിറ്റ് കുറക്കുക എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നിട്ടും കുറയാത്തത് എന്താ വെച്ചാൽ എനിക്കറിയില്ല. കാരണം ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യണതുകൊണ്ട് തന്നെ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് സ്റ്റിച്ച് ചെയ്യണം, കുറേ നേരം ഇരുന്ന് തയ്ക്കണതുകൊണ്ട് എൻ്റെ കാലുമ്മ കുറേശ്ശെ നീരുണ്ട്. ചിലപ്പോൾ അതാവാം, ചിലപ്പോൾ 1-2 പേര് പറഞ്ഞു പീരീഡ്സിൻ്റെ പ്രശ്നങ്ങളാവാം. പീരീഡ്സ് എനിക്ക് എന്താ പറയുക, നോമ്പ് ലാസ്റ്റാണ് ആയിട്ടുണ്ടായത്. അപ്പോൾ ഈ മാസം ലാസ്റ്റ് ആവാനാണ് സാധ്യത. എന്താണെന്നറിയില്ല. നമ്മൾ വിചാരിച്ച അത്ര രീതിയിൽ ഞാൻ ഫുഡ് കഴിക്കുന്നത് എത്രത്തോളം കുറക്കുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് വെയിറ്റ് കുറയുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് ആകെ കഴിച്ചത് ഇച്ചിരി ചെറുപയറാണ്. രാവിലെ ചായയും കുടിച്ചു, ഉച്ചക്കും ഇത്തിരി ചെറുപയറും ഒരു മുട്ടയും ഒരു ചിക്കൻ്റെ പീസോ, ഒരൊറ്റ ചിക്കൻ്റെ പീസായിട്ടാണ് കഴിച്ചത്. പിന്നെ അതാ വൈകുന്നേരം ഇത് കഴിച്ചിട്ട് ഒരു 5:30 6 മണി ആ ഒരു സമയത്താണ് ഞാൻ നിർത്തിയത്. കാരണം മക്കളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ഇതും കഴിച്ചിട്ട് ഇന്നങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.